സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ പുരോഗമിക്കുകയാണ് UDFിലും അതുപോലെ തന്നെ BJPയിലും. പക്ഷേ LDF എല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞു. CPIയിലും സ്ഥാനാർത്ഥി നിർണയ ചർച്ച പൂർത്തിയായിട്ടുണ്ട്. 4 സീറ്റുകളിലും കഴിഞ്ഞ ദിവസം ആരൊക്കെയാണ് മത്സരിക്കുന്നത് എന്ന് തീരുമാനിച്ചതോടുകൂടി ഏത് സമയത്ത് വേണമെങ്കിലും പ്രഖ്യാപിക്കാമായിരുന്നു LDFന് ഔദ്യോഗികമായി സ്ഥാനാർത്ഥികളെ. പക്ഷേ 27-ാം തീയതി ചൊവ്വാഴ്ചയായിരിക്കും ഔദ്യോഗികമായുള്ള പ്രഖ്യാപനം വരാൻ പോകുന്നത്. ഇതേക്കുറിച്ച് VV Arun തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചില്ലെങ്കിലും ഇടതുമുന്നണി സംസ്ഥാനത്താകെ പ്രചരണം സജീവമാക്കുകയാണ്. UDFിനും BJPക്കും ഒരു പടി മുമ്പിൽ പ്രചരണ രംഗത്ത് ചുവടുറപ്പിക്കാനാണ് ഇടതുമുന്നണിയുടെ ശ്രമം. CPMും CPIയും കേരള കോൺഗ്രസും നേരത്തെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കോട്ടയത്ത് തോമസ് ചാഴിക്കാടനെ. CPMും CPIയും 20 മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ഏകദേശ ധാരണയായി കഴിഞ്ഞു. തിരുവനന്തപുരം മണ്ഡലത്തിൽ CPIയുടെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുക മുൻ MPയും CPIയുടെ മുൻ സംസ്ഥാന സെക്രട്ടറിയും കൂടിയായ പന്ന്യൻ രവീന്ദ്രനാണ്. അദ്ദേഹത്തിന് വേണ്ടിയുള്ള ചുവരെഴുത്തുകൾ തിരുവനന്തപുരം മണ്ഡലത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. പന്ന്യന്റെ പേരെഴുതാതെ പാർട്ടി ചിഹ്നമടക്കം വരച്ചുകൊണ്ട് വിജയിപ്പിക്കുക എന്ന അഭ്യർത്ഥനയാണ് ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ ഒരുങ്ങുന്നത്. പ്രവർത്തകർ ഇതിനകം തന്നെ സജീവമായി തന്നെ മണ്ഡലത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. ഇന്ന് CPIയുടെ ജില്ലാ എക്സിക്യൂട്ടീവും കൗൺസിലും ചേർന്ന് പന്ന്യൻ രവീന്ദ്രൻ ഒറ്റ പേര് സംസ്ഥാന നേതൃത്വത്തിന് തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയാകാൻ നിർദ്ദേശിക്കും. CPMന്റെ സ്ഥാനാർത്ഥി CPM മത്സരിക്കുന്നത് തിരുവനന്തപുരത്ത് ആറ്റിങ്ങലിലാണ്. അവിടെയും ഇതിനകം ചുവരെഴുത്തുകൾ ആരംഭിച്ചു കഴിഞ്ഞു. അങ്ങനെ സംസ്ഥാനത്തൊട്ടാകെ പ്രചരണ രംഗത്ത് ഒരു പടി മുന്നിൽ വരാനാണ് ഇടതു മുന്നണിയുടെ ശ്രമം. 15 സീറ്റിലാണ് ഇത്തവണ CPM മത്സരിക്കുന്നത്. 15ഇടത്തേക്കുമുള്ള സ്ഥാനാർത്ഥികളുടെ ധാരണ CPM നേതൃത്വത്തിലായി കഴിഞ്ഞു. ജില്ലാ കമ്മിറ്റികളോട് സ്ഥാനാർത്ഥികളുടെ പ്രചരണ പ്രവർത്തനങ്ങളുടെ പ്രാഥമിക ഘട്ടവുമായി മുന്നോട്ട് പോകാൻ നേതൃത്വം നിർദ്ദേശം നൽകി കഴിഞ്ഞു. CPIയും 26-ന് അവരുടെ സ്ഥാനാർത്ഥി കാര്യത്തിൽ അന്തിമ ധാരണയുണ്ടാക്കും. 4 സീറ്റുകളിലേക്കും സ്ഥാനാർത്ഥികളെ അവർ കണ്ടെത്തിക്കഴിഞ്ഞു. 27-ന് CPMന്റെയും CPIയുടെയും സ്ഥാനാർത്ഥികളെ ഒരുമിച്ചാകും ഇടതുമുന്നണി നേതൃത്വം വാർത്താ സമ്മേളനം നടത്തി പ്രഖ്യാപിക്കുക. 27-ന് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകും. മാർച്ച് ആദ്യവാരം മാത്രമേ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരികയുള്ളൂവെങ്കിലും അതിനു മുമ്പേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചരണ രംഗത്ത് മുന്നേറാനാണ് ഇടതു മുന്നണിയുടെ ശ്രമം. വലിയ പ്രതീക്ഷയോടെയാണ് ഇത്തവണ ഇടതു മുന്നണി തെരഞ്ഞെടുപ്പിൽ നേരിടുന്നത്. CPM അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ ഒരു മന്ത്രി ഉൾപ്പെടെ മുൻ ജില്ലാ സെക്രട്ടറിമാരും മുൻ മന്ത്രിമാരും ഉൾപ്പെടെയുള്ള വലിയ ഒരു പരിചയസമ്പന്നരുടെ നിരയാണ് CPM ഇത്തവണ രംഗത്തിറക്കുന്നത്. CPIയും പന്ന്യൻ രവീന്ദ്രനും VS സുനിൽകുമാറും അടക്കമുള്ള പ്രമുഖരുടെ നിര ആനിരാജ വയനാട്ടിൽ മത്സരിക്കുമെന്നും ഏകദേശ ധാരണയായി കഴിഞ്ഞു. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളെ ഇറക്കി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടക്കത്തിൽ കടന്ന ഒരു വിജയം, 10 സീറ്റിന് മുകളിലെങ്കിലും നേടാൻ 12 സീറ്റ് വരെ പ്രതീക്ഷ വയ്ക്കുന്നു ഈ ഘട്ടത്തിൽ ഇടതുമുന്നണി. അത്തരത്തിൽ വലിയൊരു വിജയത്തിന് വേണ്ടിയുള്ള പ്രചരണ പ്രവർത്തനങ്ങളുടെ തുടക്കമാണ് ഇടതു കേന്ദ്രങ്ങൾ വളരെ സജീവമായി തന്നെ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.